ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
ചെറുതുരുത്തി-ഷൊർണ്ണൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പാഞ്ഞാൾ ജയന്തി അംഗൻവാടിയിലേക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. റോട്ടറി വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു. റോട്ടറി ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് അധ്യക്ഷനായി. പാഞ്ഞാൾ മൾട്ടിപർപ്പസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോണി മണിച്ചിറ, സാമൂഹ്യ പ്രവർത്തക ഹൈമ ചങ്ങരത്ത്, കിള്ളിമംഗലം കാർഷിക സഹകരണ bank director Rafeeq Parappuram, K J James, P J Johnny, anganwadi teacher M S Sathi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ബഹുമാന്യനും നമ്മുടെ ഈ അംഗൻവാടിക്ക് ഇങ്ങനെയൊരു കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെയൊരു സഹായം, ഒരു ബാഗ് റോട്ടറി ക്ലബിന്റെ പേരിൽ ഇവിടെ തരുവാൻ വേണ്ടി എത്തിച്ചേർന്ന നമ്മുടെ റോട്ടറി ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ ഉണ്ണിയേട്ടൻ, നമ്മുടെ റോട്ടറി ക്ലബിന്റെ സെക്രട്ടറി, എൻ്റെ ആത്മസുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ രാമു ചാത്തനാട്ട്, സഹകരണ ബാങ്കിന്റെ ഡയറക്ടറും നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകനുമായിട്ടുള്ള ശ്രീ റഫീഖ് പാറപ്പുറം, ബഹുമാന്യയായ ഹൈമ മാഡം, ഈ അംഗൻവാടിയുടെ ടീച്ചർ പ്രിയപ്പെട്ട സതി, നമ്മുടെ അംഗൻവാടിയുടെ worker Sarojini, Shri James, Shri Johnny, ഇവിടെ വന്നിട്ടുള്ള ഈ കുഞ്ഞുമക്കളുടെ അമ്മമാർ, പ്രിയപ്പെട്ടവർ, കഴിഞ്ഞ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നിന്ന് കഴിഞ്ഞ വർഷം പൂർത്തിയാക്കി ഇവിടെ നിന്നും പോയ കുട്ടികൾക്ക് യാത്രയയപ്പ് കൊടുത്ത സമയത്ത് നമ്മളൊരു വാഗ്ദാനം.
കൊടുക്കാന്ന് പറഞ്ഞു. ഇവിടെ ഒരാഴ്ച മുന്നേ എന്നെ വിളിച്ച് പറഞ്ഞു, നമുക്ക് അങ്ങനെ ഒരു കാര്യം ശരിയായിട്ടുണ്ട്, അപ്പൊ നമ്മുടെ പിള്ളേർക്ക് അത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് സന്തോഷമായി. എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾ പാവപ്പെട്ട കുട്ടികളാണ്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ട കുട്ടികളാണ്. അപ്പടി അപ്പൊ അവർക്ക് പിന്നെ എന്ത് കാര്യമാണെങ്കിലും ബാഗ്, ഒരു രണ്ട് മൂന്നാല് പേർക്കൊന്നും ശരിക്കും ഒരു ബാഗ് ഇങ്ങോട്ട് വരുമ്പോ വരെ കൊണ്ടുവരാൻ ഇല്ലാതെ.
Right vision news, Panjal.